ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? കോളിഫ്ലവർ കൊണ്ട് രണ്ട് ഐറ്റമാണ് നമ്മൾ ചെയ്യുന്നത്, ഒരു ഫ്രൈയും ഒരു റോസ്റ്റും. നല്ല ടേസ്റ്റായിട്ട് തന്നെ നമുക്ക് ചെയ്യാം. ഇപ്പം മീൻ വില കൂടുതലല്ലേ, ഇച്ചിരി ഫ്രൈ ഒക്കെ ആയിട്ട് കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർ കാണുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ പറ്റുന്ന രീതിയിൽ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഞാൻ ഒരു 750 ഗ്രാം കോളിഫ്ലവർ ഉണ്ടായിരുന്നു. അതെല്ലാം വൃത്തിയാക്കി മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ട് വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പം നമുക്ക് ആദ്യമേ തന്നെ ഇതിനൊന്ന് കോട്ടിങ്ങൊക്കെ ഉണ്ട്, അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ബേസിൻ്റെ അകത്തോട്ടിട്ട്, ഇതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മസാലപ്പൊടി. നമ്മൾ തന്നെ മസാലയാണ് നമ്മൾ കഴിവതും ഉപയോഗിക്കുന്നത്. കോളിഫ്ലവർ ഞാൻ ഉപ്പിട്ടാണ് വേവിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ കോട്ടിങ്ങിനുള്ള ഒരു കാൽ ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും അതേപോലെ വെളുത്തുള്ളി ചതച്ചതും അതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ കോളിഫ്ലവറിൻ്റെ അനുസരിച്ച് തന്നെ നമുക്ക് ബാക്കി സാധനങ്ങൾ ചേർക്കണം. ഞാനിപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ റവ കൂടെ ചേർക്കുകയാണ്. ഇനി നമുക്ക് കോൺഫ്ലവറോട് വേണം. 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഒരു തണ്ട് കറിവേപ്പില അതുകൂടെ ചെറുതായിട്ട് നമ്മൾ കഴുകിയൊക്കെ വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ആ കറിവേപ്പിലയും കൂടെ ചെറുതായിട്ട് ഇതുപോലെ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പം നല്ലപോലെ നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് കൂടെ ചേർന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് ഇതേപോലെ. അപ്പം അതുകൂടെ കൂട്ടി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഈ കോട്ടിങ്ങൊക്കെ റെഡിയാക്കിയതിന് ശേഷം ഇതിൻ്റെ എരിവും ഉപ്പുമൊക്കെ നോക്കണം. നോക്കിയിട്ട് ഉറപ്പ് വരുത്തിയതിന് ശേഷം വേണം നമ്മൾ ഇത് റെഡിയാക്കി വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഇങ്ങോട്ടിട്ട് കൊടുക്കുക. നമ്മൾ കോളിഫ്ലവർ എടുക്കുമ്പോഴത്തേക്കും ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാവുള്ളൂ. ഒരല്പം വെള്ളം തിളച്ചിട്ട് അതിൻ്റെ അകത്തോട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് ഉപ്പ് പൊടിയും കൂടി ഇട്ടതിന് ശേഷം ഇത് നല്ലപോലെ തിളച്ചിട്ട് കോരി ഇങ്ങോട്ട് എടുത്താൽ മതി. അങ്ങനെയാണ് നമ്മളിത് എടുത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കുക.
അപ്പം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇതിൻ്റെ അകത്തോട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ഇളക്കി എല്ലാ ഭാഗത്തും ഈ മസാലയൊക്കെ ഒന്ന് പിടിക്കണം. അപ്പോൾ ഇത് നല്ലപോലെ പുരട്ടിയതിന് ശേഷം ഏകദേശം ഒരു 10-15 മിനിറ്റെങ്കിലും ഇരിക്കുകയാണ് അത്ര നല്ലത്. ഞാനൊരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കെടുക്കാം. ഒരു 10 മിനിറ്റ് കഴിയട്ടെ. അപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി നമുക്ക് അത് വറുത്തെടുക്കാം. ഒരു ചീനച്ചട്ടി അങ്ങോട്ട് വെക്കുക. ചീനച്ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കുക. കാരണം നമുക്കത് വറുത്തെടുക്കണം, അതിനുള്ള എണ്ണ വേണം. അപ്പം നമുക്ക് കുറച്ച് കരിയാപ്പില ഇട്ട് വെക്കാം. വെളിച്ചെണ്ണ ചൂടായത്, വെളിച്ചെണ്ണ ഓയിലോ ചേർക്കാം കേട്ടോ. എണ്ണ ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമ്മൾ കോളിഫ്ലവർ അങ്ങോട്ട് കൊടുക്കും. എന്നിട്ട് ഇളക്കി. അപ്പോൾ ഇത് നല്ലപോലെ ഫ്രൈ ആക്കി എടുക്കണം. ഇതിപ്പോൾ ഞാൻ ഒന്നിച്ച് വറുത്തിട്ട് കുറച്ചെടുത്ത് നമുക്ക് റോസ്റ്റ് ചെയ്യാം. അതിങ്ങനെ നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. അപ്പം നമ്മുടെ ആദ്യത്തേതാണ് ഫ്രൈ ആയി. ഇപ്പോൾ ഒരുപാട് നല്ല ഫ്രൈ ആയിട്ടുണ്ട്. അപ്പം ഇതങ്ങോട്ട് നമുക്ക് കോരി ഒരു പാത്രത്തിലോട്ട് ഇടാം. എണ്ണയൊന്ന് വാർന്നതിന് ശേഷം ഇതേപോലെ തന്നെ ബാക്കിയൂടെ നമുക്ക് വറുത്തെടുക്കണം. ഇതിന് നല്ല തീ വേണം, എന്നാലേ ഇത് നമുക്ക് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അവിടെ കിടക്കണം. അപ്പോൾ രണ്ടാമത്തെ കൂടെ നമ്മൾ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഈ അടുപ്പങ്ങ് നിർത്തിയിട്ട് നമുക്കത് കോരിയെടുക്കാം. ഞങ്ങൾ ഒരെണ്ണം അടുത്ത് കഴിച്ചു നോക്കിക്ക്, ഞങ്ങളെ അടുത്ത് കഴിച്ചു നോക്കി.
ഒന്നോ തിന്നു നോക്കട്ടെ.
ഇത് കഴിക്കുന്തോറും ടേസ്റ്റ് കൂടിക്കൊണ്ടിരിക്കും.
എന്നാ ടേസ്റ്റാ സിച്ചാ, നല്ല രുചിയുണ്ട് കേട്ടോ. നല്ല കറക്റ്റ്, ഞാൻ കള്ളം പറഞ്ഞതല്ല, നല്ല ടേസ്റ്റുണ്ട്.
അടിപൊളിയാണോ? ഇത്
നല്ല എല്ലാവരും ഇങ്ങനെ ചിക്കൻ ഇങ്ങനെ കഴിക്കുവേ, ഞാൻ തിന്നത്തില്ല. അപ്പം ഇത് ഒന്ന് തിന്നു നോക്കുമ്പോൾ എന്നാ രുചിയാ, എങ്ങനുണ്ടോ?
ഇതേ അല്ല, ഇത് പറഞ്ഞല്ലേ, ഇത് ഇത് ഈ കഴിക്കുന്തോറും ഇങ്ങനെ രുചി കൂടിക്കൊണ്ടിരിക്കും.
ആ രുചി നല്ല ടേസ്റ്റുണ്ട് കേട്ടോ.
അതാണ് ഈ കോളിഫ്ലവറിൻ്റെ ഇത്. ഇതേപോലെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇതെല്ലാവർക്കും ഇഷ്ടം. ഇത് ചുമ്മാ വറക്കത്തില്ല.
ചുമ്മാ വറക്കി തിന്നാതെ മീൻ കൂട്ടാത്തവർക്ക് ഇറച്ചി കൂട്ടാത്തവർക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി സാധനമാണ് ഇത്.
അപ്പം ഞങ്ങളുടെ കൊച്ചുമോൾക്ക് വലിയ ഇഷ്ടമാണ്, പിള്ളേർക്കൊക്കെ വലിയ ഇഷ്ടമാണ് ഇത് ചുമ്മാ വറക്കി തിന്നായിട്ട്. അപ്പോൾ കുറച്ച് മാറ്റിയിട്ട് ബാക്കി നമുക്ക് റോസ്റ്റ് ചെയ്യും.
ആ കുറച്ചങ്ങ് നമുക്ക് എടുക്കാം.
ആ ആ മതി മതി മതി.
മതിയോ സിച്ചാ? ഇതെന്നിട്ട് ഇതിനും ചെയ്യാം.
ഇത് റോസ്റ്റ് ചെയ്യുക. ഇത് ഫ്രൈ ആക്കി.
ഇത് ഫ്രൈ ആക്കി.
റെഡിയായി. ഇനി ഈ എണ്ണ അങ്ങ് മാറ്റാം. ഇതുപോലെ ചീനച്ചട്ടി അങ്ങോട്ട് വെച്ച് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചേക്കുന്ന അത് തന്നെ ഒരല്പം എണ്ണ അങ്ങോട്ട് ഒഴിക്കുകയാണ്. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഒഴിച്ച എണ്ണ ചൂടായതിന് ശേഷം ഒരു 3-4 വെളുത്തുള്ളി രണ്ടായിട്ടൊക്കെ മുറിച്ച് വെച്ചിരിക്കുന്നതാണ്. ആ വെളുത്തുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
അതുപോലെ ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നു, അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇളക്കി കൊടുത്ത ശേഷം ഇളക്കി കൊടുക്കുക. കൂട്ടത്തിൽ ഒരു വറ്റൽ മുളക് മുറിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചുമന്നതിന് ശേഷം ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇളക്കി കൊടുത്ത് തീ കുറച്ച് വെച്ചിട്ട് വേണം നമുക്കിതെല്ലാം ഇളക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ പൊടികളുടെ പച്ചച്ചുവ മാറി. അതിനുശേഷം നമ്മൾ ഈ അരിച്ച് വെച്ചിരിക്കുന്ന രണ്ട് സവോള, ആ സവോള ഇട്ട് കൊടുക്കും. സാധാരണ നമ്മൾ ആദ്യമേ സവോളയൊക്കെ വഴറ്റിയതിന് ശേഷമാണ് പൊടികളൊക്കെ ഇട്ടുന്നത് അല്ലേ?
വഴറ്റിയിട്ട മുളക് പൊടി ഇടുന്നത്. ആ,
പക്ഷേ ഇത് നമ്മൾ അങ്ങനല്ല, ഇതിപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ സവോള അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് കനം കുറച്ച് ഇതേപോലെ അരിയാവുള്ളൂ.
എന്നാലേ അത് നല്ല ഇത് വഴട്ട് വരത്തുള്ളൂ അല്ലേ?
അതെ അതെ. അതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കും. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു മീഡിയം സൈസ് രണ്ട് തക്കാളി, ആ തക്കാളിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിട്ട് കൊടുക്കുകയാണ്. ഇളക്കി കൊടുക്കും. ഇനി നമുക്ക് ഈ ഗ്രേവിക്ക് ആവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ് പൊടി, ഒരു കാൽ ടീസ്പൂൺ മസാലപ്പൊടി. പൊടികളെല്ലാം ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കണം. ആ തക്കാളി ഇട്ട് ഇളക്കിയതിന് ശേഷം ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ അല്ലേ?
ഇതിൻ്റെ അകത്തോട്ട് ഇടും.
ഒരു കാൽ ഗ്ലാസ് വെള്ളം മതി. അര ഗ്ലാസ് ഉണ്ട്, ഇതിൻ്റെ പകുതി ഒഴിച്ചാൽ മതി. ഇനി ഒന്ന് ഇളക്കിയിട്ട് അപ്പം ഈ ഗ്രേവിക്കൊരു മയം കിട്ടാനായിട്ടാണ് നമ്മളൊരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച്. നമ്മൾ ഈ റോസ്റ്റിന് ഒരല്പം സോസൊക്കെ ഒഴിച്ചാണ് ചെയ്യുന്നത്. ഈ സോസ് ഒഴിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് സോസ് ഒഴിക്കണ്ട കേട്ടോ. ഞാൻ എന്തായാലും ഒരല്പം സോസ് ഒഴിക്കുകയാണ്. ഇതേപോലെ ഒരു ടീസ്പൂൺ അളവിൽ സോയാ സോസ്, ഒരു ടീസ്പൂൺ അളവിൽ ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ആ സോസ് ഒഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കി, ഇതേപോലെ ഒന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഒന്ന് അടച്ചു വെക്കുക. അടച്ചു വെച്ചതിന് ശേഷം ഒരു മിനിറ്റ് തീ ഒന്ന് കൂട്ടി കൊടുക്കുക. ഇപ്പോൾ ഒരു മിനിറ്റ് ആയിട്ടുണ്ട്, നമുക്ക് തുറന്ന് നോക്കാം. കണ്ടോ? അപ്പോൾ നാളെ റോസ്റ്റിനുള്ള ഇനി തീ ഒന്ന് കുറച്ച് വെക്കുകയാണ്. ഒന്ന് ഇളക്കി ശേഷം അല്ലേ? അപ്പോൾ ആ സവോള നമ്മൾ ഒത്തിരി വെന്ത് പോകാതെ ഇതായിട്ട് അങ്ങനെ ഇങ്ങനെ ചെയ്തുകൊണ്ടാണ് അതങ്ങനെ ഇതേപോലെ കിടക്കും.
നല്ല ഇതായിട്ട് വന്നത് ഒന്നായിട്ട് കിടന്ന്, മറ്റേ എല്ലാം കുഴഞ്ഞു കിടക്കും.
പെട്ടെന്ന് കുഴഞ്ഞങ്ങ് പോകും. അപ്പോൾ ഇത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
കൂട്ടത്തിൽ ഒരല്പം മല്ലിയിലയും കൂടെ അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ഉണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. അപ്പം അരിഞ്ഞ് വെച്ചിരിക്കുന്ന മല്ലിയിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം എല്ലാ സാധനങ്ങളും റോസ്റ്റിനുള്ള എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്.
റെഡി ആയിട്ടുണ്ട്.
ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് പിടിക്കട്ടെ. ഇപ്പം നല്ല നല്ല ലക്ഷമല്ലേ?
ഇപ്പം തന്നെ നല്ല മണവും എല്ലാം വരുന്നുണ്ട്.
ചപ്പാത്തി, പൊറോട്ട അല്ലേ?
പാലപ്പോ ഇടിയപ്പോ ഏത് വേണേലും കഴിക്കാം.
അപ്പം എല്ലാം ഒന്ന് നല്ല ഒന്ന് മിക്സ് ചെയ്ത് ഇപ്പം നമ്മൾ റോസ്റ്റ് റെഡിയായിട്ടുണ്ട്. നല്ല അപാര ടേസ്റ്റ് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിപ്പം എന്നാത്തിനൊക്കെ കഴിക്കാൻ സാണ്ട.
ഇടിയപ്പം, പാലപ്പം, ചപ്പാത്തി, പൊറോട്ട, പത്തിരി ഏതിന് വേണേലും കഴിക്കാൻ പറ്റിയ, മീനും ഇറച്ചിയും കൂട്ടാത്തവർക്കും അല്ലാത്തവർക്കും കഴിക്കാൻ പറ്റിയ നല്ല കിടുക്കനൊരു ഐറ്റം, കിടുക്കാച്ചി ഐറ്റം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ആ പിന്നെ പൊറോട്ട, കിടുക്കാച്ചി ഐറ്റം.
ഇനി ഒന്ന്
ഇപ്പോൾ കോളിഫ്ലവർ റോസ്റ്റ്, ഫ്രൈ ഉണ്ട്, റോസ്റ്റ് ഉണ്ട്.
റോസ്റ്റ്.
ആ
അപ്പോൾ ഫ്രൈ തിന്ന് ഞാൻ അതിൻ്റെ രുചി അറിഞ്ഞ്, പിന്നെ റോസ്റ്റിൻ്റെ കൂടെ ഒന്ന് രുചി അറിയട്ടെ.
ആ കഴിച്ചു നോക്ക്. അപ്പോൾ ഒരു കോളിഫ്ലവർ കൊണ്ട് നമുക്ക് രണ്ടായിട്ട് സാധനങ്ങൾ ഉണ്ടാക്കാം.
ചെയ്യാം. വേണ്ടേ,
കഴിച്ചു നോക്ക്.
നല്ല സൂപ്പർ സാധനം കേട്ടോ. നമ്മൾ ചെയ്തുകൊണ്ട് പറയല്ല, നല്ല ടേസ്റ്റുണ്ട്. ആർക്ക് വേണേലും ഇത് ചെയ്യാം. എല്ലാവരും ചെയ്തിട്ട് ഞങ്ങളോട് അഭിപ്രായം പറ.
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് കോളിഫ്ലവർ എന്ന് പറഞ്ഞാൽ. തീർച്ചയായിട്ടും കോളിഫ്ലവർ മേടിക്കുമ്പോഴത്തേക്ക് ഇതേ രീതി ചെയ്ത് നോക്കിക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ വറുത്തിട്ടിരിക്കുന്നതെല്ലാം പറക്കി പറിക്കാൻ മതി.
അവർക്ക് ഇത് വറുത്ത് തിന്നും.
അപ്പോൾ ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂട്ടത്തിൽ ആ ബെൽ ബട്ടണോടെ മറക്കാതെ അമർത്തിയേക്കണം കേട്ടോ. വേറെ വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബായ്.
ബായ്.